ഹായ് ഹലോ, ഞാൻ Nims Nims triple seven tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സ് എന്നത്തെയും പോലെ തന്നെ പ്രാർത്ഥിക്കാം. രണ്ട് കൈകളും ചേർത്ത് വെച്ച് പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആകുവാനും നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണിൽ നിന്നും റിമൂവ് ആയി പോകാനും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ചുറ്റുപാടും ഒത്തിരി എനർജീസ്, നെഗറ്റീവ്സ് ഉണ്ട്, പോസിറ്റീവ്സ് ഉണ്ട്. നമുക്ക് എന്താ ആവശ്യം? പോസിറ്റീവായിട്ടുള്ള എനർജീസ് മാത്രമേ ആവശ്യമുള്ളൂ. നിങ്ങളുടെ പേഴ്സണും അങ്ങനെ തന്നെയാണ് ആവശ്യം. ഈ രാത്രി സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഓർത്ത് ഒത്തിരി വിഷമിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൻ്റെ എനർജി എന്ന് പറയുന്നത് നിങ്ങളും അവരെ പോലെ തന്നെ ഒത്തിരി വിഷമിച്ചിരിക്കുന്നു. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളും തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റ് ആയിരിക്കാം. ഒത്തിരി പേർക്ക് വരും ദിവസങ്ങളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളായിട്ടുള്ള കോണ്ടാക്റ്റൊക്കെ കാണിക്കുന്നുണ്ട്. ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങളെപ്പോൾ കാണുന്നു അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായിട്ട് വരുന്ന റീഡിംഗ് ആണ്. നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് ഇവിടെ ആദ്യത്തെ കാർഡെന്ന് പറയുമ്പോൾ സെവൻ ഓഫ് സ്വോർഡ്സ് കാർഡാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പെട്ടെന്ന് സുപ്രഭാതത്തിൽ സൈലൻ്റ് ആയിട്ട് പോയി, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് എന്താ പറയുക മൂവ് ഓൺ ചെയ്ത് പോയതായിട്ടാണ് അവിടെ കാണിക്കുന്നത്. ക്വിക്കായിട്ട് പോകാൻ പറയില്ലേ, സൈലൻ്റായിട്ട് ക്വിക്കായിട്ട് പോകുന്ന ഒരു എനർജി. ചീറ്റിംഗ് എനർജി എന്ന് എല്ലാവരുടെ ഇതിൽ പറയാൻ പറ്റില്ല, കാരണം എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സ് ഒത്തിരി പേര് വ്യത്യസ്ത എനർജീസാണ്. അപ്പോൾ റെസിനേറ്റ് ആവുന്നവർ മാത്രം സ്വീകരിക്കുക കേട്ടോ. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് സൈലൻ്റായിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പോയ എനർജിയാണ് കാണിക്കുന്നത്. ഒത്തിരി പേർക്ക് അത് ചീറ്റിംഗ് എനർജി ആയിട്ടുണ്ട്. അത്രയും ദിവസങ്ങളിൽ നിങ്ങളുമായിട്ട് ഫോൺ വിളിക്കുകയും ചാറ്റ് ചെയ്യുകയും നിങ്ങളുടേതായ കാര്യങ്ങൾ സംസാരിക്കുകയും നിങ്ങളത്രമേൽ അഡിക്റ്റായി പോകും അവരിലേക്ക്. അങ്ങനത്തെ ഒരു എനർജി ആയിരുന്നു നിങ്ങളും അവരും തമ്മിലുള്ള ആ ടൈം. എന്നാലേ പെട്ടെന്നാണ് എന്താ നിങ്ങളുടെ ലൈഫിൽ വന്നത് നിങ്ങൾക്കറിയാലോ. എന്തെങ്കിലും വാക്ക് തർക്കം ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവരുടെ ഫാമിലി കാര്യങ്ങൾ പറഞ്ഞിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളും അവരും തമ്മിൽ എന്തെങ്കിലുമൊക്കെ മിസ്അണ്ടർസ്റ്റാൻഡിങ് വരിക പറയില്ലേ, അങ്ങനെയൊക്കെ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. ചിലവർ എനർജി എന്ന് പറഞ്ഞാൽ അത്ര നാൾ ഭയങ്കരമായിട്ട് സ്നേഹത്തിൽ പോയി പെട്ടെന്നാണ് അവർ സൈലൻ്റായിട്ട് പോയത്. അവ ചില റീസൺ പറഞ്ഞിട്ട് പോയിട്ടുണ്ടാവാം കേട്ടോ. എന്നാലൊരു ചീറ്റിംഗ് എനർജി തന്നെയാണ് സെവൻ ഓഫ് സ്വോർഡ്സ് കാർഡ് കാണിക്കുന്നത്. നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് അവരെന്തിൻ്റെ ബേസിലാണ് പോയത്? ഫിനാൻഷ്യലി സ്റ്റെബിലിറ്റി നേടാൻ വേണ്ടിയിട്ടാണ് പോയത്. അവർ അത്യാവശ്യം അവരുടെ കരിയറിൽ ഫോക്കസ് ചെയ്ത് പോയിട്ടാണ് കാണിക്കുന്നത്. എന്നാൽ ഈ ഒരു കാലഘട്ടത്തിൽ അവർ ഒത്തിരി സമ്പാദിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. അവർക്ക് അവരുടെ കരിയർ വൈസ് നോക്കുമ്പോൾ നിങ്ങളിൽ നിന്ന് സൈലൻ്റായി പോയിട്ടുള്ള എനർജീസിന്, അതായത് പെട്ടെന്ന് ഇപ്പോൾ വൺ വീക്ക് ടു വീക്കൊക്കെ ആയിട്ടുള്ള എനർജീസിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഒരു വൺ ഇയറൊക്കെ ഗ്യാപ്പ് വന്നിട്ടുള്ള, അല്ലെങ്കിൽ സിക്സ്ത് മന്ത് അത്രയും ഗ്യാപ്പ് വന്നിട്ടുള്ള എനർജീസിൻ്റെ കേസാണ് ഞാൻ പറയുന്നത്. അവർ എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങളിന്ന് മൂവ് ഓൺ ചെയ്ത് പോയത് അല്ലെങ്കിൽ മാറി നിൽക്കുന്നത്, ആ കാര്യത്തിൽ അവർക്ക് സ്റ്റെബിലിറ്റി വന്നിട്ടുണ്ടെന്നാണ് സെക്കൻഡ് കാർഡ് കാണിക്കുന്നത്. ആ ഒരു കാര്യത്തിൽ അവരൊത്തിരി മെ എന്താ പറയുക ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു. അവരുടെ ആ ഒരു കാര്യത്തിൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു. ആ ഒരു കാര്യത്തിൻ്റെ ബേസിലായിരിക്കാം അവർ മാറിപ്പോയത്.
ആ ഒരു കാര്യത്തിൽ അവർക്ക് ഒരു തീരുമാനമായി എന്ന് പറയില്ലേ, അവർക്ക് ഗ്രോത്ത് തന്നെ ഉണ്ടായിട്ടുള്ളൂ. ആ ഒരു ഫിനാൻഷ്യൽ സ്റ്റക്ക് എനർജി ആയിരുന്നുണ്ടെങ്കിൽ അതിലവർക്ക് ഗ്രോത്ത് ഉണ്ടായിട്ടുള്ളൂ. ആ കാര്യത്തിൽ അവർ സന്തോഷവാനോ സന്തോഷവതിയൊക്കെ ആണ്. ഫിനാൻഷ്യലി സ്റ്റെബിലിറ്റി ആയപ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി സന്തോഷം ഉണ്ടാവുമല്ലോ. ആ ഒരു കേസിൽ നിങ്ങളുമായിട്ടുള്ള ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലല്ല അവർ ഹാപ്പി ആയിട്ടിരിക്കുന്നത്. അവർ ഹാപ്പി ആവുക പറഞ്ഞാൽ ആ ഒരു സിറ്റുവേഷനിൽ അവർ ഹാപ്പിയാണ്. ഇത് ഫിനാൻഷ്യലി സ്റ്റെബിലിറ്റി ആയിട്ടുള്ള ഒരു കാര്യം നോക്കുകയാണെങ്കിൽ അവർ സന്തോഷമാണ്. കാരണം അത് ആ കാര്യത്തിൽ അവർക്ക് ഇനി പിന്തിരിഞ്ഞ് നോക്കേണ്ട ഒരു ആവശ്യമില്ല. എന്നുവെച്ചാൽ അത് അവർ ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. അതിനുള്ള അവർക്കൊരു അതവർക്ക് യൂണിവേഴ്സ് നടത്തിക്കൊണ്ട് പോകുന്നുണ്ട് അവരുടെ കരിയർ. ഓക്കെ, അടുത്ത കാർഡെന്ന് പറയുമ്പോൾ ഇതെല്ലാം ഉണ്ടെങ്കിലും അവരെന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങളിന്ന് സൈലൻ്റായി പോയത്? ആ ഒരു കാര്യത്തിൽ അവർക്ക് എല്ലാം സാധിച്ചുവെങ്കിലും അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, ഡേ ഡ്രീം ഒക്കെ ചെയ്യുന്നുണ്ട്. പേജ് ഓഫ് കപ്സ് കാർഡിൻ്റെ എനർജിയാണ്. നിങ്ങളെക്കുറിച്ച് തന്നെയാണ് അവർ ചിന്തിച്ചിരിക്കുന്നത്. ഏതൊരു സിറ്റുവേഷൻ ആയിക്കോട്ടെ, കൂടുതൽ സമയം എന്ന് പറയുമ്പോൾ രാത്രിയിലാണല്ലോ എല്ലാവരും ഒന്ന് എല്ലാത്തിൽ നിന്നൊരു ബിസി ഷെഡ്യൂളിൽ നിന്ന് തന്നെ ഒരു ഗ്യാപ്പ് വരിക. അടുത്ത കാർഡെന്ന് പറയുന്നത് പേജ് ഓഫ് കപ്സ് കാർഡാണ്. ഡേ ഡ്രീം ചെയ്യുന്നു, നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നു, നിങ്ങളിലേക്ക് എത്താനായിട്ട് അതും അത്രമേൽ ആഗ്രഹിക്കുക പറയില്ലേ, അതുപോലെ ആഗ്രഹിക്കുകയാണ്. ഫിനാൻഷ്യലി സ്റ്റെബിലിറ്റി ഒക്കെ നേടിക്കഴിഞ്ഞപ്പോഴായിരിക്കണം കുറേ പേർക്കൊക്കെ നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് തോന്നിയിട്ടുണ്ടാവുക. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സ് ഒത്തിരി പേരൊക്കെ എബ്രോഡ് വർക്ക് ചെയ്യുന്നവരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ആയിരിക്കാം. ഡിസ്റ്റൻസ് ആണ്, ഒത്തിരി ഡിസ്റ്റൻസ് ആയിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളിലേക്ക് എത്താൻ തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് ഒരു കിങ്ങിൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. അടുത്ത card king of swords card. അവരൊരു ഉറച്ച തീരുമാനമെടുത്തിരിക്കുകയാണ്, എൻ്റെ പേഴ്സണിലേക്ക് എനിക്ക് മടങ്ങിപ്പോകണം, എൻ്റെ പേഴ്സണിനോട് ഞാനൊരു ചതി ചെയ്തിട്ടുണ്ട്, ഒരു ചീറ്റിംഗ് എനർജി ചെയ്തിട്ടുണ്ട്, അത് എനിക്ക് എൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ടൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ തന്നെയാണ്. എന്നാൽ എനിക്ക് ഇനി എൻ്റെ പേഴ്സണിലേക്ക് മടങ്ങി പോവാതിരിക്കാൻ പറ്റില്ല, എനിക്ക് അവരുമായിട്ടുള്ളൊരു ഫാമിലി വേണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. സ്നേഹവും സന്തോഷമൊക്കെ നിറഞ്ഞ ഒരു ലൈഫ് വേണമെന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. ടെൻ ഓഫ് കപ്സ് കാർഡാണ്. ടെൻ ഓഫ് കപ്സ് കാർഡ് എന്ന് പറയുമ്പോൾ പിന്നെ ഒന്നും പറയാനില്ലല്ലോ. ഫാമിലിയാണ്, ഫ്യൂച്ചറിലെ ഫാമിലി ലൈഫ് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ എത്രമേൽ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങൾ എത്രമേൽ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, അത് യൂണിവേഴ്സ് കാണാതെ പോവോ? ഇല്ലല്ലോ, യൂണിവേഴ്സ് അത് കാണുന്നുണ്ട്. എന്നാൽ നിങ്ങളും അവരും തമ്മിലൊരു കർമ്മ ഉണ്ടായിരിക്കണം. ആ കർമ്മ എൻഡിങ് എപ്പോൾ ആവുന്നുവോ അപ്പോൾ മുതലാണ് അവർക്ക് നിങ്ങളിലേക്ക് വരാനായിട്ടുള്ള ആ തോട്ട്സ് ഉണ്ടാവുന്നത്. അത് കുറേ പേർക്കൊക്കെ നിങ്ങളുടെ പേഴ്സൺ മെസ്സേജ് ചെയ്തിട്ടുണ്ടാവാം, കോൾ ചെയ്തിട്ടുണ്ടാവാം, മീറ്റിംഗ് തന്നെ നടന്നിട്ടുണ്ടാവാം, reunion തന്നെ നടന്നിട്ടുണ്ടാവാം, ഇല്ലേ? അപ്പോൾ അടുത്ത bottom of the deck card എന്ന് പറയുന്നത് എന്താ? നൈറ്റ് ഓഫ് കപ്സ് കാർഡാണ്. നിങ്ങളിലേക്ക് വരാൻ ഒരുങ്ങുന്നു, വെയിറ്റിംഗ് എനർജിയാണ്. അത്രമേൽ സ്നേഹം ഉള്ളിൽ ഒതുക്കിയിട്ട് അത്രമേലുണ്ട്. അതൊക്കെ നിങ്ങളിലേക്ക് ഒരു ഫ്ലവർ പിടിച്ചിരിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരും, ആ ഒരു എനർജി നിങ്ങളിലേക്ക് തരും. അവർ ഉള്ളിൻ്റെ ഉള്ളിൽ അടക്കി വെച്ചിരിക്കുന്ന ആ പ്രണയം അതിപ്പോൾ അവർ റിയലൈസ് ചെയ്യുകയാണ്, നിങ്ങളാണ് അവരുടെ ട്രൂ ലവ് എന്ന്.
അപ്പോൾ ഫ്യൂച്ചറിലേക്ക് നിങ്ങളുടെ പേഴ്സൺ പ്രണയം പറയും. പറയാത്ത എനർജീസിൻ്റെ കേസാണ് ഞാൻ പറയുന്നത് കേട്ടോ. ആത്മാർത്ഥതയോടുകൂടി പറയും. കുറേ പേർക്കൊക്കെ ഈ പ്രേമിച്ചിരിക്കുന്ന സമയത്തൊക്കെ ഒരു ആത്മാർത്ഥത ഫീൽ ചെയ്തിട്ടുണ്ടാവില്ല. ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കണം യൂണിവേഴ്സ് അവർക്ക് അത് ഫീൽ ചെയ്ത് കൊടുത്തിട്ടുണ്ടാവുക. നിങ്ങൾ സ്നേഹിച്ച പോലെ ആയിരിക്കണമെന്നില്ല അവർ നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടാവുക. നിങ്ങൾ അത്രമേൽ ജെനുവിനായിട്ട് അവർ സ്നേഹിച്ചിട്ടുണ്ടാവുക, അത്രമേൽ വിശ്വസിച്ചിട്ടുണ്ടാവണം. എന്നാൽ അവർ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഒക്കെ ചിലപ്പോൾ നമുക്ക് നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ പ്രകടിപ്പിച്ചിട്ടുണ്ടാവൂ. ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ് അവരെ ഹൺഡ്രഡ് പെർസെൻറ്റേജിലേക്ക് എത്തിക്കാൻ പറയില്ലേ, അങ്ങനെ എത്തിച്ചിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങളെക്കാളും ഇരട്ടി സ്നേഹം തരാനായിട്ടാണ് അവർ ആഗ്രഹിക്കുന്നത്, നിങ്ങളിലേക്ക് വരാനാണ് ആഗ്രഹിക്കുന്നത്. മനസ്സിലായോ ഇത്രയും കാർഡ്സിൻ്റെ മീനിങ്? അടുത്ത കാർഡെന്ന് പറയുമ്പോഴേ നമ്മൾ ഓറക്കൽ കാർഡ്സാണ് എടുത്തു വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് നോക്കാൻ പോകുന്നത്. അവർ പറയാണ്, I miss our inside jokes. അവരും നിങ്ങളും തമ്മിൽ പാസ്റ്റിൽ ഒത്തിരി തമാശകളും നിങ്ങളുടെ കാര്യങ്ങളും അവരുടെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത നിമിഷങ്ങളുണ്ടാവുമല്ലോ. ആ സമയമൊക്കെ അവർക്ക് മിസ് ചെയ്യുന്നതായിട്ടാണ്. ആ ഇൻസൈഡിൽ നിങ്ങൾ ജോക്സ് ഒക്കെ ഉണ്ടല്ലോ, നിങ്ങൾ തമാശ പറഞ്ഞതും സന്തോഷിച്ചിരുന്ന ആ നിമിഷമൊക്കെ അവർക്ക് മിസ് ചെയ്യുന്നു എന്നാണ് നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നത്. അടുത്ത കാർഡെന്ന് പറയുമ്പോൾ our love is always the despite the distance. എത്ര ഡിസ്റ്റൻസിലായാലും നമ്മുടെ സ്നേഹം അവസാനിക്കുന്നതല്ല, എൻഡ് ചെയ്ത് പോണതൊന്നുമല്ല, അത് അവിടെ തന്നെ ഉണ്ട് എന്നാണ് അവർ പറയുന്നത്. അവർക്കത് യൂണിവേഴ്സ് തന്നെ മനസ്സിലാക്കി കൊടുത്തു എന്നാണ് നെക്സ്റ്റ് കാർഡ് പറയുന്നത്. വീണ്ടും അവരെന്താ പറയുന്നത്? You are a better person than I am. എന്നെക്കാളും ബെറ്റർ ആയിട്ടുള്ള പേഴ്സൺ നിങ്ങൾ തന്നെയാണ്. അവരൊരുപാട് എന്താ പറയുക തെറ്റൊക്കെ ചെയ്തിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. അവർക്കിപ്പോൾ തോന്നുന്നത് അവർ തെറ്റൊക്കെ ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ എന്താ പറയുക നിങ്ങളെ കുറിച്ച് ആലോചിക്കുമ്പോഴേ നിങ്ങളാണ് നല്ലൊരു പേഴ്സൺ, എന്തുകൊണ്ടും അവരെക്കാളും നല്ലൊരു പേഴ്സൺ നിങ്ങളാണെന്ന് അവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്നാണ് അവർ ചിന്തിക്കുന്നത്. ഇവിടെ ഉണ്ടല്ലോ നമ്മൾ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ കണ്ടുമുട്ടാനോ കോൾ ചെയ്യാനോ മെസ്സേജ് ചെയ്യാനോ ഒക്കെ ഉള്ള ചാൻസ് ചാൻസിനെയാണ് നമ്മൾ ഈ കാർഡ്സിലൂടെ നോക്കുന്നത്. ടൈമിനെയാണ് നോക്കുന്നത്. എത്ര ദിവസത്തിനുള്ളിൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ തമ്മിൽ കോളോ മെസ്സേജോ കണ്ടുമുട്ടലൊക്കെ നടക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മൂന്ന് കാർഡ്സ് എടുത്ത് വെച്ചിരിക്കുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എനർജീസ് ഒത്തിരി എല്ലാവരും ഒരു എനർജി അല്ലല്ലോ, ഡിഫറെൻ്റ് അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡ് ആവുന്ന കാർഡെന്ന് നോക്കുക. നിങ്ങളുടെ പേഴ്സൺ ആ സമയത്തിനുള്ളിൽ നിങ്ങളിലേക്ക് വരുമെന്ന് നോക്കുക. നമുക്ക് നോക്കാം. In twenty seven days, twenty seven ഡേയ്സിനുള്ളിൽ up to five weeks, അഞ്ച് വീക്കിനുള്ളിൽ. അടുത്തത് ഇൻ ട്വൻറ്റി നയൻ ഡേയ്സ്, ഇതിനുള്ളിലൊക്കെ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണും തമ്മിൽ റീയൂണിയനോ കോളിനോ മെസ്സേജിനോ ഒക്കെ ചാൻസ് ഉണ്ട്. ഒത്തിരി ചാൻസ് കൂടുതൽ നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടാൻ തന്നെയാണ് യൂണിവേഴ്സ് നമുക്ക് കാണിച്ചു തന്നിരിക്കുന്ന ഈ മൂന്ന് കാർഡ്സ് പറയുന്നത്. അപ്പോൾ എൻ്റെ റീഡിങ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. രണ്ട് ദിവസമായിട്ട് ഒത്തിരി തിരക്കിലായിരുന്നു.
പേഴ്സണലായിട്ട് ഒരു ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ചെയ്തിരുന്നു, ഇന്ന് മോർണിംഗ് തോട്ട്സ് ഒന്നുമില്ലേ, രാവിലെ വീഡിയോ കണ്ട് കാണാത്തതിൽ ഒത്തിരി പേര് എന്നെ അന്വേഷിച്ചു തിരക്കിയതായിട്ട് ഞാൻ അറിയിക്കുകയാണ്. അതിലൊത്തിരി സന്തോഷമുണ്ട് കേട്ടോ. പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്തതിൽ എന്നെ അത് അതുപോലെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഒത്തിരി പേർക്ക് രാവിലെ തന്നെ വോയിസ് കേൾക്കണം എന്ന് പറഞ്ഞു. ഒരു പോസിറ്റിവിറ്റിയാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഒന്നും വിചാരിക്കരുത് കേട്ടോ, കുറച്ച് തിരക്കിലായി പോയത് കൊണ്ടാണ് എനിക്ക് രാവിലെ റീഡിങ് എടുക്കാൻ പറ്റാഞ്ഞത്. കുറച്ച് എന്താ പറയുക, ഒത്തിരി തിരക്കിലായി പോയി, അതാണ്. പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്തവർക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇന്ന കാരണം കൊണ്ടാണെന്ന്. പിന്നെന്താ, ഒത്തിരി സന്തോഷമുണ്ട് നിങ്ങളെന്നെ അന്വേഷിച്ചതിൽ. അത് നമുക്കൊരു പോസിറ്റിവിറ്റി തന്നെയാണ് അല്ലേ? നിംസിനെ അത്ര പേര് ഇഷ്ടപ്പെടുന്നുണ്ടെന്നല്ലോ, അതിൽ അതന്നെ ഒത്തിരി സന്തോഷമാണ്. എനിക്കറിയാം കുറേ പേർക്കൊക്കെ മെസ്സേജ് ചെയ്യണമെന്നുണ്ടായിരിക്കും, പക്ഷെ എങ്ങനെയാണ് നിംസ് എന്ന് അറിയില്ലല്ലോ, നിംസിനത് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ലല്ലോ. ഇഷ്ടമാണ് കേട്ടോ, നിങ്ങൾ തിരക്കുന്നത് ഭയങ്കര സന്തോഷം. ഒരു ദിവസം റീഡിങ് ഇല്ലാണ്ടിരിക്കുമ്പോൾ നിങ്ങൾ അത്രമേൽ ആഗ്രഹിക്കുന്നുണ്ടല്ലോ, നിംസിൻ്റെ വോയിസ് കേൾക്കണം, നിംസിനെ കാണണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടല്ലോ, അതിലൊത്തിരി സന്തോഷം. ആ റീഡിങ് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങളിലേക്ക് ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.